ഈ ചെരുപ്പെടുത്ത് ഞാൻ ഇപ്പുറത്ത് വെക്കാൻ പോണേ. എന്ത് സംഭവിക്കണമെന്ന് അറിയണമല്ലോ. ഇപ്പുറത്തേക്കട്ടാ. ചേട്ടാ, ഇത് വലിയ കുരിശായല്ലേ ഇതിപ്പം. എന്നാൽ ചെരുപ്പ് ഞാൻ ഇപ്പുറത്ത് വെക്കും. അങ്ങനെ വിട്ടാൽ പറ്റില്ല. ഇപ്പുറത്തിരിക്കട്ടെ ചെരുപ്പ്.
അതെന്താണ് ചെരുപ്പിന്?
ആ ഇവന് ചെരുപ്പ്, ആ ചെരുപ്പ്
ഈ
എന്താ? എനിക്ക് ചെരുപ്പ് മാറ്റാൻ പാടില്ല. എന്നെ നോക്കി പറഞ്ഞെന്ന് കാണിക്കണ്ട, ഞാൻ ചെരുപ്പ് മാറ്റി വെക്കും. എന്നാൽ ഈ ചെരുപ്പ് ഞാൻ ഇപ്പുറത്ത് വെക്കാൻ പോണേ. മാറ്റും ഈ ചെരുപ്പ് ഞാൻ മാറ്റും. അങ്ങനെ പറ്റിയൊന്നുമില്ല, ഈ ചെരുപ്പ് ഞാൻ ഇപ്പുറത്ത് വെക്കും. ഇതെന്തെന്നാണിത്? നീ ആര് ചെരുപ്പിൻ്റെ കാവക്കാരനാ? ഇത് വല്ലതും കാണണുണ്ട? ഈ ചെരുപ്പ് എടുക്കാൻ ഇവൻ സമ്മതിക്കല. ഈ ചെരുപ്പ്, ഈ ചെരുപ്പിനൊരു കാരണമുണ്ടേ, അത് ഞാൻ പറയാം. ഈ ചെരുപ്പ് ഞാൻ വീണ്ടും എടുത്തതേ ഇപ്പുറത്ത് വെച്ച്. ദേ എന്താ കാര്യം? എന്താ സംഭവം? എന്നെ പേടിപ്പിക്കൊന്നും വേണ്ട, ഞാൻ അങ്ങനെ പേടിക്കൊന്നുമില്ല. വിറയണ എന്നുണ്ട്. അല്ലേ, ഇതെന്ത് പാടിത്? നീ ചെരുപ്പ് മാറ്റി വെക്കാൻ പാടില്ലേ? ഭയങ്കര ശല്യമായിട്ടിരിക്കണേ ഇതിനെ കൊണ്ടിപ്പം.
ചെരുപ്പെടുത്ത്
ചെരുപ്പ് മാറ്റാൻ പോലും സമ്മതിക്കല്ലേ, അതിൻ്റെ അടിയിൽ പോയി നിൽക്കണേ.
ഞാൻ ഞങ്ങൾക്ക് വേണ്ടിക്കാൻ വേണ്ടിക്കാൻ
ഇപ്പം ഞാനൊരു കാര്യം കാണിച്ചു തരാടാ. അമ്മച്ചി, അമ്മച്ചിയായി, അമ്മച്ചി എന്ത് ചെയ്യണേ? ഇങ്ങോട്ടൊന്ന് വന്നേ. അമ്മച്ചിയുടെ ചെരുപ്പാണത്.
ആ
ഇപ്പം മനസ്സിലായ? അമ്മച്ചിയുടെ ചെരുപ്പാണ്. അമ്മച്ചി വന്നു കഴിഞ്ഞാണ്ടല്ല, ആദ്യം ഞാൻ ഇവനെ വളക്കാനൊക്കെ ഭയങ്കര, ഞാൻ എൻ്റെ അടുത്താണ് എല്ലാ സാധനങ്ങളും ഒരുവിധം വളച്ച് ഞാൻ ഒടിച്ചെടുക്കണത്. പക്ഷേ ഇവനെ മാത്രം ഞാൻ എത്ര വളക്കാൻ ശ്രമിച്ചിട്ടും വള എന്നാൽ അവന് തീറ്റ കൊടുക്കണതും പുല്ല് പറിച്ചു കൊടുക്കണതൊക്കെ ഞാൻ. ദേ ഇപ്പം കണ്ടോ. ആ അമ്മച്ചി അവിടെ ഇരുന്നേ, ഒന്ന് അന്നിരുന്നേ.
എന്താ? ഏ എന്താ എന്താ കാര്യം?
അയ്യോ,
ചെരുപ്പേ
ചെരുപ്പെടുക്കാൻ സമ്മതിക്കണില്ല അമ്മച്ചിയുടെ.
ആണോ?
ചെരുപ്പെടുത്തതിന് ഉടനെ അപ്പുറത്തോട്ട് ഇപ്പുറത്തോട്ടി നടക്കണേ.
ചെരുപ്പെടുത്ത് മാറ്റുമ്പോൾ അപ്പുറത്തല്ലേ
അമ്മച്ചി അങ്ങോട്ട് നടന്നേ. അമ്മച്ചി ഒന്ന് ഇതവിടം വരെ നടന്നിട്ട് വന്നേ. ഇതാ പടിഞ്ഞോട്ട് പടിഞ്ഞോട്ട് നടക്കുന്നുണ്ട് വാ, പടിഞ്ഞോട്ട് നടന്നിട്ട് വാ.
ആ പണിയാട്ടില്ല.
നല്ല വെയിലാണല്ലോ.
അയ്യോ അയ്യോ, പോവല്ലേ,
എന്താ കാര്യം? എന്താ? ഏ എന്താ?
പോയിക്കോ, നടന്നോ.
വാ.
അമ്മച്ചി ഇല്ലാണ്ട് ഇപ്പം അവന് ഒരു ജീവിതമില്ലെന്ന് പറഞ്ഞ് നടക്കണത്.
ശരി ശരി.
ആ ഒരു രക്ഷയുമില്ല, അനങ്ങാൻ സമ്മതിക്കല. അമ്മച്ചിയുടെ ചെരുപ്പായിരുന്നത്, അതിനാണ് ഇപ്പം ഈ ഒരു അഭ്യാസം. ഇങ്ങോട്ട് പോരാ അമ്മച്ചി,
വാ, വന്നില്ലേ?
വേണ്ട വരണ്ട, അവനെ വിളിക്കണ്ട.
വിളിക്കൊന്നും വേണ്ട, അവർ പോണ പറഞ്ഞത്.
ഏ വേണ്ട, ഏ കണ്ട
അച്ഛാ
വേണ്ട. എന്ത് കാര്യമെന്നറിയാൻ പറ്റില്ല. എടാ നിനക്കാരടാ തീറ്റ കൊണ്ട് തന്നത്? ഞാനല്ലേ പുല്ല് പറിച്ചു തന്നത്? ഇവൻ്റെ ഇവൻ്റെ ഇവനാണ് കേട്ടോ ശരിക്കും. ഞങ്ങൾ മറിയാമ്മയെന്നാണ് വിളിക്കണത്. അപ്പം മറിയാമ്മ ഇപ്പം ആകപ്പാടെ സീനായിട്ട് ഇങ്ങനെ പറ്റുമെങ്കിൽ അമ്മച്ചി ഇരുന്നാൽ അമ്മച്ചിയുടെ മടി കയറി ഇരിക്കണമെന്ന് പറഞ്ഞ് നടക്കണത്. ഒന്നിരുന്നേ അമ്മച്ചി അവിടെ
മടി കയറാൻ പറ്റുമെങ്കിൽ മടി കയറും.
മടി കയറി ഇരിക്കാൻ പറ്റുമെങ്കിൽ മടി കയറി ഇരിക്കും, ഒരു രക്ഷയുമില്ല. എന്ത് ജാതി സാധനം ഇത്.
എന്താ എന്താ കാര്യം? എന്താ? ഏ എന്താ
വാ.
എന്താ? ഉം? എന്ത് വേണം?
ഉണ്ട നല്ല ഉണ്ടമ്പരും ഉണ്ടാക്കി കൊടുക്ക്. അല്ല പിന്നെ
എന്താണ് കാര്യം?
ആ
ഉം? എന്തോ
അടുത്ത ഇവിടെ മൊത്തം പക്ഷിഭ്രാന്തന്മാരാണ്. ചേട്ടൻ്റെ പ്രാവ് തീർന്ന്, പ്രാവിൻ്റെ എണ്ണമൊക്കെ കുറഞ്ഞ്. ഇവിടെ കീരിയും പാമ്പിൻ്റെ ശല്യമാണ്. എന്തായാലും പ്രാവും കൂടെ. യെസ്, അപ്പോൾ ഇതാണ് ഞങ്ങളുടെ മറിയാമ്മ കേട്ടാ. മറിയാമ്മക്ക് ഇപ്പം അടുത്ത ദിവസമായിട്ട് കുറേ ദിവസമായിട്ട് മറിയാമ്മയുടെ കുറേ ദിവസമല്ല കുറച്ച് നാളായിട്ട് മറിയാമ്മ ഇങ്ങനെയാണ്. അമ്മച്ചി എങ്ങാട് പോയാലും അമ്മച്ചിയുടെ പുറകെയാണ് മറിയാമ്മ നടക്കണത്. മറിയാമ്മയാണ് ഇപ്പം മറി ശരിക്കും പെണ്ണാണ്. പിന്നെ ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ഇപ്പോൾ പേരിലൊന്നും വലിയ കാര്യമൊന്നുമില്ല അല്ലേ അമ്മച്ചി?
പെണ്ണാണെന്നാ?
അല്ല ഇതാണാണല്ലേ മറിയാൻ.
ആ,
അല്ലൊക്കെ ഞാൻ പൊയ്ക്കുവാൻ്റെ മുമ്പിൽ നിന്ന് വലിയ ആളുമായിട്ട് നടക്കണേ. വേറെ ഒരാളുണ്ട് കേട്ടോ, ശോശാമ്മ. പക്ഷേ ഉണ്ടല്ലോ ഈ ഈ മറിയാമ്മനെ പോലെയല്ല ശോശാമ്മ. ഈ മറിയാമ്മയുടെ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ മറിയാമ്മയുമായിട്ട് അമ്മച്ചിക്ക് എവിടെ വേണേലും പോകാം. പക്ഷേ അവിടെ ശോശാമ്മയുണ്ട്. അതും ഇതേപോലെ തന്നെ ശോശുമായിരുന്നു, അല്ല ശോശാമ്മയായിരുന്നു, അതും ആണായിപ്പോയി, അത് പാത്ത. പക്ഷേ അത് അത് പോയാലും ഇതുപോലെ തന്നെ. പക്ഷെ അപ്പോൾ അത് അമ്മച്ചി പുറത്തിറങ്ങി ഓടിച്ചിട്ട് കടിക്കും അല്ലേ? അതിനായിട്ട് അത് കണ്ട അമ്മച്ചി അത് അമ്മച്ചിക്ക് ആ അമ്മച്ചിക്ക് ധൈര്യമായിട്ട് പുറത്തിറക്കാൻ ഇവൻ വന്നപ്പോൾ ഇച്ചിരി ധൈര്യമായിട്ട് പുറത്തിറങ്ങാം.
അതെന്നെ കടിക്കും അത്.
കാര്യം കൂട്ടത്തിൽ സൈസ് ഇവനായതുകൊണ്ട് ശോശാമ്മ ഇച്ചിരി ഡിസ്റ്റൻസ് പാലിക്കുന്നുണ്ട്. അല്ലെങ്കിൽ അമ്മച്ചി പുറത്തിറങ്ങിയാൽ ശോശാമ്മ ഓടിച്ചിട്ട് കടിക്കും. ഇതിപ്പോൾ മറിയാമ്മ വന്നത് കൊണ്ടിട്ട് അമ്മച്ചിക്ക് ഇപ്പോൾ ഒരു പ്രൊട്ടക്ഷനായി കിട്ടുന്നുണ്ട്. അമ്മച്ചിനെ ചുറ്റിപ്പറ്റിയാണ് മൊത്തം നടപ്പ്. ഇങ്ങോട്ട് വന്നേടാ നീ, ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ നീ, ഞാനൊന്ന് കാണട്ടെ, നീ ഇങ്ങോട്ട് വാ.
ആ ഇനി ഇനി അകത്താട്ട് കയറിപ്പോ. അല്ല പിന്നെ ഇപ്പം നമ്മൾ വിചാരിക്കണ പോലെ ഒന്നുമല്ലടാ, ഇവൻ ആള് ഭയങ്കര ഡേഞ്ചറാണ്. അമ്മച്ചി അകത്താട്ട് കയറണതിനുള്ള പരിപാടിയാണ്. അതേ കണ്ടോ, അതേ അകത്താട്ട് കയറിയതിനുള്ള പരിപാടിയാണ് ഈ കാണുന്നത്. ആ എന്നാൽ പോടാ, പോ, അകത്ത് കയറിപ്പോ. ആ ചെല്ലി ചെല്ലി പോ. ഇതാണ് ഇവൻ്റെ ഇപ്പോഴത്തെ സ്വഭാവം. എന്ത് കഷ്ടമാണെന്ന് നോക്കണേ ഈ സാധനത്തിനെ കൊണ്ട്. കൊണ്ടുപോയിക്കോട്ടെ, ഞങ്ങൾക്കൊന്നും വേണ്ട. അമ്മച്ചി എവിടെയെങ്കിലും കൊണ്ടേ കളഞ്ഞു ഇവനെ. പുല്ലേ പിന്നെ ഞാൻ പുല്ലും പറിച്ചു കൊടുക്കണം.
പൊയ്ക്കോ പൊയ്ക്കോ, പുറത്തു പോ, പുറത്തു പോ, പൊയ്ക്കോ, പുറത്തു പുറത്തു.
അല്ല പിന്നെ അവൻ്റെ ചെക്കൻ ഇങ്ങോട്ട് വന്നേ കാണട്ടാ. അയ്യോ അയ്യോ, അവനെ ഞാൻ കൊല്ലാൻ പിടിച്ചേക്കണേണല്ലോ. എൻ്റെ അടുത്ത് വരാനായിട്ട് ഭയങ്കര മടിയാണല്ലോ. എന്നെ കണ്ട, ഞാൻ പിടിച്ചു കഴിഞ്ഞപ്പോൾ അവൻ്റെ ഇരിപ്പ് കണ്ട. എനിക്കൊന്നും അറിയുകയും വേണ്ട, കാണിയേം വേണ്ട. എടാ തലപൊക്കി നോക്കടാ ഒന്ന് ചെക്ക. മ്യാവ് ഒന്നും പറയാം ഇത്. പക്ഷേ എൻ്റെ കയ്യിലൊരു കാര്യമുണ്ട്, എന്നെ ആക്രമിക്കുകയൊന്നുമില്ല. പക്ഷേ ബാക്കി ആര് വന്നാലും ഇവിടെ തന്നെ ആക്രമണം നടത്തും. ബാക്കി എല്ലാ സാധനത്തിനെയും ഞാൻ വളച്ചൊടിക്കണതാണ്. ഇവനെ മാത്രം എനിക്ക് വളച്ചൊടിക്കാൻ പറ്റണില്ല. അവൻ്റെ പെണ്ണല്ല, അതാ കാര്യം. ഞാൻ പെണ്ണാണെന്ന് പറഞ്ഞാൽ കൊണ്ടുവന്നത്. അവൻ്റെ കയ്യിരിപ്പ് കയ്യിരിപ്പാണെങ്കിൽ മഹാ മഹാ ലെവലാതി. അനങ്ങാടി കിടാടാ. വിറക്കണം, വിറവല് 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 ശരിയാക്കും ഞാൻ. എന്താണ് ഇറക്കല്ലേ വേറെ വല്ല. ഇപ്പം ഞാനായതുകൊണ്ടാണ് ഇതിങ്ങനെ നിൽക്കണം, അല്ലെങ്കിൽ നല്ല കടി വെച്ച് വരും. എന്നെ പിന്നെ കടിക്കണതിനൊരു മര്യാദയൊക്കെ ഉണ്ട്. ആ ആ തൊഴിക്കരുത്, കഴിക്കരുത്, തൊഴിക്കരുത് പറഞ്ഞപ്പോൾ തൊഴിക്കണം. ആ ടാറ്റ തന്നേനട്ടാ കൊച്ചി, ടാറ്റ.